സിനിമയിൽ പുരുഷന്മാർക്കും രക്ഷയില്ല. ചാൻസ് ചോദിച്ചെത്തിയപ്പോൾ സംവിധായകൻ അപമര്യാദയായി പെരുമാറിയെന്ന യുവനടൻ നവജിത് നാരായണൻ.
എന്തോന്ന്?
സംവിധായകന്റെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു മോശം അനുഭവമുണ്ടായത്. സിനിമയിൽ അവസരം വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഒടുവിൽ സംവിധായകനെ തല്ലേണ്ടി വന്നുവെന്നും നവജിത്ത് പറഞ്ഞു.
എന്തായാലും ഇപ്പൊ പറഞ്ഞതിരിക്കട്ടെ, മേലിൽ എന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ചെരുപ്പ് മോന്തലിരിക്കും, പറഞ്ഞേക്കാം.
നമ്മൾക്ക് സിനിമക്ക് ഇങ്ങനെ ചാൻസ് ഒക്കെ ചോദിച്ച് നടക്കുന്ന സമയമാണ്. പിന്നെ ചെറിയ രീതിയിൽ ട്രെയിനിങ് പരിപാടിയൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പം പുള്ളി പുള്ളി എൻ്റെ കുറേ കുറേ ആയിട്ട് കോൺടാക്ട് ഉണ്ട്. മൊബൈലിൽ നമ്മളിങ്ങനെ സംസാരിക്കുമല്ലോ, എന്തായാലും വിളിച്ച് ചാൻസ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവസരം ഉണ്ടോ എന്നിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അങ്ങനെ ഒരു ദിവസം ഞാൻ അപ്പം കലൂരാണ് താമസം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുള്ളിനെ ഞാൻ വിളിക്കുന്നത്. ഒരു പടത്തിൻ്റെ ഡീറ്റെയിൽ ഇത് കണ്ടപ്പം, അനൗൺസ്മെൻറ്റ് കണ്ടപ്പം ഞാൻ പുള്ളീനെ വിളിക്കുന്നു.
ഓഹോ, അങ്ങനെ ഒരു സംഭവം നടന്നോ?
പുള്ളി എൻ്റെ തൊട്ടിപ്പുറത്ത് വന്നിരുന്ന്, ഞാൻ ഞാൻ ഇരിക്കുന്ന പൊസിഷനിൽ വന്നിരുന്ന്, ഞാൻ അപ്പുറത്തിരിപ്പുണ്ട്. എന്നിട്ട് പുള്ളി ചോദിച്ചു, നവജിത്തെ സിനിമ അറിയാലോ,
അപ്പൊ എന്താടാ നിന്റെ ഉദ്ദേശം?
നിന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി
ആ ചെച്ച ഒരു കാമവറിയനാ.
ഒറ്റപ്പിടുത്തം പിടിച്ചു. പിടുത്തം പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കൈയെടുക്കാൻ വേണ്ടി പറഞ്ഞു.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
കൈ പിടിച്ച് മാറ്റി. പിന്നെ പുള്ളിക്കാരൻ ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണെന്ന് പറഞ്ഞു. ഞാനാകെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളയും ഞാൻ.
പേടിയുണ്ട്, നല്ല ദേഷ്യവും വന്നു. ഒന്നാമത് ഞാൻ അങ്ങനത്തെ ഒരു ഒരു സെക്ഷൽ മെൻറ്റാലിറ്റിയിൽ ഒരാളല്ല. ഇയാൾ കയറി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈ എടുക്കുന്ന പറഞ്ഞപ്പോൾ ഇയാൾ കൈ വിടുന്നുണ്ട്. പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചു കൊടുക്കുക. ഞാൻ എഴുന്നേറ്റ് കൈയും തട്ടി എഴുന്നേറ്റ് ചള്ള നോക്കി രണ്ടെണ്ണം കൊടുക്കും, നെഞ്ചിനൊരു ചവിട്ടും കൊടുത്തു.
പട്ടി കഴുകണ മോനെ, കൂത്തി കോടലുമാല ഞാൻ പുറത്തെടുക്കും.
പുള്ളി എന്തായാലും മറക്കൂല അത്.